വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ കൂടുതൽ ചുരുളുകൾ അഴിയുന്നു. അഫാന്റെ ആദ്യ തീരുമാനം കൂട്ട ആത്മഹത്യ ആയിരുന്നു. സാമ്പത്തിക ബാധ്യതയാണ് ഇതിന് കാരണം. സഹായിക്കാത്തതിലുള്ള പകയും പലരെയും കൊല്ലാനുള്ള കാരണങ്ങളായി മാറുകയായിരുന്നു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാന്റെ മൊഴിയിലെ നിർണായക വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ കുടുംബം ഒന്നായി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചുവെന്ന് അഫാൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഉമ്മയ്ക്കും സഹോദരനുമൊപ്പം താനും ജീവനൊടുക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന ആശങ്ക ഉണ്ടായി. ഇതോടെ എല്ലാവരെയും കൊല്ലാമെന്ന നിഗമനത്തിലെത്തുകയായിരുന്നു. ഉമ്മയെയും സഹോദരനെയും കൊല്ലപ്പെടുത്താനായിരുന്നു ആദ്യം പദ്ധതിയിട്ടതെന്നും അഫാൻ മൊഴി നൽകിയതായാണ് വിവരം. വീട്ടിലെ ചെലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരം പണം കടം വാങ്ങിയിരുന്നതായും അഫാൻ പറയുന്നു. ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയായി ഇത് മാറി. പ്രധാനമായും പന്ത്രണ്ട് പേരിൽ നിന്നാണ് പലപ്പോഴായി പണം കടം വാങ്ങിയിരുന്നത്. ഒരാളിൽ നിന്ന് വാങ്ങിയ കടം വീട്ടിയിരുന്നത് മറ്റൊരാളിൽ നിന്ന് വീണ്ടും കടം വാങ്ങിയായിരുന്നുവെന്നും അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തുന്നു. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴും പിതൃസഹോദരനും ഭാര്യയും മുത്തശ്ശിയും കാര്യമായി സഹായിച്ചിരുന്നില്ലെന്നും അഫാൻ പറയുന്നു. കടബാധ്യതകൾ തീർക്കാൻ അവർ സഹായിച്ചില്ല. നിരന്തരം ശാസിക്കുകയും കുറ്റപ്പെടുത്തുകയും മാത്രം ചെയ്തു. ഈ കാരണത്താൽ ഇവരോട് പകയുണ്ടായിരുന്നതായും അഫാന്റെ മൊഴിയിലുള്ളതായാണ് വിവരം. താനില്ലെങ്കിൽ അവൾ വേണ്ട എന്ന തീരുമാനമാണ് ഫർസാനയെ കൊല്ലാൻ പ്രേരിപ്പിച്ചത്. സംഭവ ദിവസം ആദ്യം ആക്രമിച്ചത് ഉമ്മയാണെന്നും അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്. രാവിലെ പതിനൊന്നോടെ ഉമ്മ ഷെമിയുടെ കഴുത്തിൽ ഷോൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ബോധരഹിതയായതോടെ മരിച്ചെന്ന് കരുതി മുറിയിൽ പൂട്ടിയിട്ട് പുറത്തേക്ക് പോയി. ഇതിനുശേഷം വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ കടം വാങ്ങി. തുടർന്ന് ഈ പണം ഉപയോഗിച്ച് അടുത്തുള്ള കടയിൽ നിന്ന് ചുറ്റികയും ബാഗും എലിവിഷവും വാങ്ങി. വീട്ടിലെത്തിയപ്പോൾ ഉമ്മ തല ഉയർത്തി നോക്കുന്നത് അഫാൻ കണ്ടു. ഇതോടെ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ച് ഉമ്മയുടെ തലക്കടിച്ചു. ഇതിനുശേഷമാണ് പാങ്ങോടുള്ള മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയത്. തുടർന്ന് അഫാൻ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ച് മുത്തശ്ശിയെ തലക്കടിച്ച് വീഴ്ത്തി. സൽമാ ബീവിയുടെ സ്വർണ്ണമാലയെ പണയം വെച്ച് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങുകയും ചെയ്തു. ഈ പണത്തിൽ നിന്ന് കടം വാങ്ങിയ ആൾക്കാണ് ഓൺലൈൻ വഴി നാൽപ്പതിനായിരം രൂപ കൈമാറിയത്. ഇതിനുശേഷം എസ് എൻ പുരത്തെത്തി പിതൃസഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തുകയായിരുന്നു. ഒരു ബോട്ടിൽ മദ്യം വാങ്ങുകയും ചെയ്തു. ഇതിനുശേഷമാണ് പെൺസുഹൃത്ത് ഫർസാനയെയും സഹോദരൻ അഫ്സാനെയും അഫാൻ കൊലപ്പെടുത്തിയത്.
News desk, Zco News.